മാരക ലഹരി മരുന്നായ മെത്താഫിറ്റമിനുമായി യുവാവിനെ മഞ്ചേരി എക്സൈസ് പിടികൂടി. മഞ്ചേരി തുറക്കൽ കിഴിശ്ശേരി റോഡ് ജംഗ്ഷനിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം മഞ്ചേരി തുറക്കൽ കിഴിശ്ശേരി റോഡ് ജംഗ്ഷനിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് ഒൻപത് ഗ്രാമിലധികം മെത്താഫിറ്റമിനുമായി പുല്ലൂർ എടലോടി വീട്ടിൽ ഷംസുദ്ദീനെ പിടികൂടിയത്. ഷംസുദ്ദീന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപതിൽ ഹോണ്ട സിറ്റി കാറിൽ അറുന്നൂറ്റി പതിനഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലും നാല് ദശാംശം എട്ട് ഗ്രാം എം ഡി എം എയും കടത്തിയ കുറ്റത്തിന് മുൻപ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിന്റെ തുടർ നടപടികൾ കോടതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കെയാണ് ഷംസുദ്ദീനെ വീണ്ടും മെത്താഫിറ്റമിനുമായി മഞ്ചേരി എക്സൈസ് പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ മഞ്ചേരി excise inspector V Naushad, assistant excise ഇൻസ്പെക്ടർമാരായ N Vijayan, M N Ranjith, preventive officer Sajid, civil excise ഓഫീസർമാരായ രാജൻ നെല്ലായി, T Sreejith, civil excise officer driver M Unnikrishnan എന്നിവരാണ് ഉണ്ടായിരുന്നത്. A plus vision, Manjeri.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.